ചാണക്യനീതി, വീടിനുള്ളിലെ രാഷ്ട്രീയം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എല്ലാവരും വീട്ടിൽ ചിരിക്കുന്നു, പക്ഷേ ഹൃദയത്തിൽ ഒരു മൗനമായ അകലം. വാക്കുകൾ മധുരമുള്ളതാണ്, പക്ഷേ അതിൽ സ്നേഹമില്ല. എല്ലാവരും അവരവരുടെ കളികളിൽ മുഴുകിയിരിക്കുന്നു. നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്നില്ല, തെറ്റ് നിങ്ങളുടെ ഭാഗത്താണോ അതോ നിങ്ങളെ വെറുതെ കുറ്റപ്പെടുത്തുകയാണോ എന്ന്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്പം സമാധാനമാണ്, അല്പം ബഹുമാനം, അല്പം മനസ്സിലാക്കുന്ന ഒരന്തരീക്ഷം. എന്നാൽ ഓരോ ദിവസവും നിങ്ങളൊരു അദൃശ്യമായ യുദ്ധത്തിലാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ആരും മുന്നിൽ നിന്ന് ആക്രമിക്കുന്നില്ല, എന്നിട്ടും മുറിവേൽക്കുന്നു. ഏറ്റവും വേദനാജനകമായ കാര്യം ഇതെല്ലാം വീടിനുള്ളിൽ സംഭവിക്കുന്നു എന്നതാണ്. നിങ്ങൾ ശരിയായിരുന്നു, എന്നിട്ടും കുറ്റക്കാരനാക്കപ്പെട്ടു എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, സ്വന്തം വീട്ടിൽ നിങ്ങളുടെ ഇടം നഷ്ടപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നിയെങ്കിൽ, ഈ കഥ, ഈ ചിന്ത നിങ്ങൾക്കുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രേക്ഷകരെക്കൊണ്ട് അതെ, ഇതെന്റെയും കഥയാണ് എന്ന് കമന്റ് ചെയ്യിപ്പിക്കാം. ഒന്നാം തന്ത്രം, അമിതമായ വിശ്വാസം വേണ്ട. ചാണക്യൻ പറഞ്ഞു, അതിവിശ്വാസോ ന കർത്തവ്യ സർവത്ര വിനിവേശത. എല്ലാവരിലും അന്ധമായി വിശ്വസിക്കരുത്, കാരണം എല്ലാ ചിരിക്കുന്ന മുഖങ്ങൾക്കും പിന്നിൽ സത്യമുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സ്വന്തമെന്ന് തോന്നുന്നവർ തന്നെയായിരിക്കും നിങ്ങളുടെ ബലഹീനതകൾ ആദ്യം തിരിച്ചറിയുന്നതും അതുപയോഗിക്കുന്നതും. വീട്ടിലെ രാഷ്ട്രീയം ഒരിക്കലും ശബ്ദമുണ്ടാക്കില്ല. അത് നിശബ്ദമാണ്, പക്ഷേ ആഴത്തിലുള്ളതാണ്. അത് ഒളിഞ്ഞിരിക്കുന്നത് പരിഹാസവാക്കുകളിലാണ്, നോട്ടങ്ങളിലാണ്. ഓരോ ദിവസവും നിങ്ങളുടെ ആത്മവിശ്വാസം പതിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ സ്വയം ന്യായീകരിക്കാൻ തുടങ്ങും, ഒരുപക്ഷെ എനിക്ക് തെറ്റുപറ്റിയതാവാം. എന്നാൽ യഥാർത്ഥത്തിൽ തെറ്റ് നിങ്ങൾക്കല്ല, തെറ്റ് നിങ്ങളുടെ സത്യസന്ധതയ്ക്കാണ്. കാരണം കൗശലക്കാരായ ആളുകൾ സത്യത്തെ ഭയപ്പെടുന്നു. രണ്ടാം തന്ത്രം, ദുഷ്ടരിൽ നിന്ന് അകന്നു നിൽക്കുക. ചാണക്യൻ പറയുന്നു, ദുർജന പരിഹർത്തവ്യ വിദ്യ അലങ്കൃതോപി. ദുഷ്ടനായ വ്യക്തി വിദ്യ അഭ്യസിച്ചവനോ ബന്ധുവോ ആയാലും അവനെ ഒഴിവാക്കുക. കാരണം മറ്റുള്ളവരുടെ മനസ്സിൽ വിഷം നിറയ്ക്കുന്നവൻ ഒരിക്കലും വീട്ടിൽ സമാധാനമുണ്ടാക്കില്ല. ചിലപ്പോൾ മൗനം പാലിച്ചുകൊണ്ട് അകന്നു നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധി. സംസാരിക്കുന്നതിലൂടെ എല്ലാം ശരിയാക്കാൻ കഴിയുമെന്ന് പലപ്പോഴും തോന്നിയേക്കാം. പക്ഷേ വീട്ടിലെ രാഷ്ട്രീയത്തിൽ വാക്കുകൾക്ക് ഫലമില്ല. കാരണം അവിടെ കേൾവിക്കാരല്ല, വെറും തീരുമാനമെടുക്കുന്നവർ മാത്രമേ ഉണ്ടാകൂ. ഇതുകൊണ്ടാണ് ചാണക്യൻ പറഞ്ഞത്, മൗനം സർവാർത്ഥ സാധനം. ചിലപ്പോൾ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും വലിയ മറുപടി. എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ അവഗണിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ വിജയം. മൂന്നാം തന്ത്രം, ഭാവനകൾ പ്രകടിപ്പിക്കരുത്. Do not show your emotions. ചാണക്യൻ പറഞ്ഞു, പ്രസന്നചിത്തോ ന ഭവേത് പ്രതികൂലവർത്തിഷു. നിങ്ങൾക്ക് എതിര് നിൽക്കുന്നവരുടെ മുന്നിൽ നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കരുത്. കാരണം നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ ദുഃഖം വായിച്ചെടുക്കാൻ കഴിയുന്നവർ അത് നിങ്ങൾക്ക് എതിരായി ഉപയോഗിക്കുകയും ചെയ്യും. വീട്ടിലെ രാഷ്ട്രീയം വളരുന്നത് വികാരങ്ങൾ തുറന്ന പുസ്തകം പോലെ വെക്കുമ്പോഴാണ്. ചിലപ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുന്നത് ഒരു തെറ്റാണ്. കാരണം ഇന്ന് നിങ്ങളോടൊപ്പമുള്ളവർ നാളെ നിങ്ങൾക്കെതിരെയും തിരിഞ്ഞേക്കാം. ചാണക്യൻ പറഞ്ഞു, മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റാണ് തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എല്ലാവരോടും പറയുക എന്നത്. നിങ്ങൾ എത്ര തവണ ഒരാളെ വിശ്വസിച്ചു, ഹൃദയത്തിലെ കാര്യങ്ങൾ പറഞ്ഞു, അത് പിന്നീട് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കപ്പെട്ടു എന്ന് ചിന്തിച്ചു നോക്കൂ.
അതുകൊണ്ടാണ് ബുദ്ധിമാൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ദൈവത്തോട് മാത്രം സംസാരിക്കുന്നത്. എല്ലാവരും കേൾക്കാനായി വരുന്നവരല്ല, നിങ്ങളെ എവിടെ വേദനിപ്പിക്കാൻ കഴിയുമെന്ന് അറിയാൻ വരുന്നവരുമുണ്ട്. നാലാം തന്ത്രം, പ്രതികരണത്തെ നിയന്ത്രിക്കുക. Control your reaction. ഓരോ ചിരിയും സത്യമല്ല, എല്ലാ മൗനവും നിസ്സഹായതയല്ല. ചിലർ മൗനം പാലിക്കുന്നത് എല്ലാ തർക്കങ്ങൾക്കും ഒരവസാനമില്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുള്ളതുകൊണ്ടാണ്. എല്ലാ വഴക്കുകൾക്കും ഒരു വിജയിയില്ല. ആരാണ് യഥാർത്ഥ വിജയി? തന്റെ ദേഷ്യത്തെയും വാക്കുകളെയും നിയന്ത്രിക്കുന്നവൻ. ചാണക്യൻ പറഞ്ഞു, തന്റെ മനസ്സിനെയും ക്രോധത്തെയും കീഴടക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. ചിലപ്പോൾ ആരെങ്കിലും മനഃപൂർവ്വം നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയും. നിങ്ങൾ ക്ഷമ നശിപ്പിച്ച് സ്വയം വില കളയണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ ചിരിച്ചുകൊണ്ട് മൗനം പാലിക്കുമ്പോൾ ആ വ്യക്തി അസ്വസ്ഥനാകും. കാരണം രാഷ്ട്രീയത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അതിന്റെ ഇര പ്രതികരിക്കുന്നത് നിർത്തുമ്പോഴാണ്. അതുകൊണ്ടാണ് ചാണക്യൻ പറയുന്നത്, ശത്രുവിനെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക, കാരണം ദേഷ്യത്തിൽ അവൻ തന്റെ ബുദ്ധി നഷ്ടപ്പെടുത്തും. ശാന്തനായ വ്യക്തി അവന്റെ തന്ത്രങ്ങൾ തിരിച്ചറിയും. അതായത് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം നിങ്ങളുടെ സംയമനമാണ്. നിങ്ങളെ ആരെങ്കിലും മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾ ശാന്തനായിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ യുദ്ധം ജയിച്ചു. അഞ്ചാം തന്ത്രം, കർമ്മം ശ്രദ്ധിക്കുക, വാക്കുകളല്ല. Observe actions, not words. പതിയെ നിങ്ങൾ സംസാരിക്കുന്നത് നിർത്തി നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരുടെയും യഥാർത്ഥ സ്വഭാവം കാണാൻ തുടങ്ങും. ആരാണ് എപ്പോൾ വാക്കുമാറ്റുന്നത്, ആരാണ് ചിരിക്കുന്നത്, ആരാണ് മൗനം പാലിക്കുന്നത്, എല്ലാം വ്യക്തമാകും. ചാണക്യൻ പറഞ്ഞു, അപധാര്യം ചരിത്രം ന കദാചിത് വചനേന. ഒരാളുടെ സ്വഭാവം അവന്റെ വാക്കുകളാലല്ല, അവന്റെ പ്രവൃത്തികളാൽ തിരിച്ചറിയുക. സത്യസന്ധനായ ഒരാൾക്ക് തന്റെ ഉദ്ദേശ്യങ്ങൾ തെളിയിക്കേണ്ട ആവശ്യമില്ല. ഒരു കുടുംബത്തിന്റെ കഥയുണ്ട്. രണ്ടുപേർ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു. ഒരാൾ ശാന്തസ്വഭാവക്കാരൻ, നേർമനസ്സുള്ളവൻ. മറ്റൊരാൾ മധുരമായി സംസാരിക്കുന്നവൻ, പക്ഷേ ഹൃദയത്തിൽ കൗശലം നിറച്ചവൻ. പതിയെ അയാൾ എല്ലാവരെയും പരസ്പരമകറ്റി. വീടിന്റെ അന്തരീക്ഷം വിഷമയമായി. ആദ്യത്തെയാൾ ഉള്ളിൽ തകർന്നു. പക്ഷേ ഒരു ദിവസം അയാൾ ചാണക്യന്റെ ഈ വചനം വായിച്ചു: ഒരു ദുഷ്ടനുമായി തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് അവനിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്. അന്നു മുതൽ അയാൾ സംസാരിക്കുന്നത് കുറച്ചു, തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, തന്റെ മനസമാധാനം വീണ്ടെടുത്തു. പതിയെ എല്ലാവർക്കും സത്യം കാണാൻ കഴിഞ്ഞു. കാരണം സത്യത്തെ അടിച്ചമർത്താൻ കഴിയും, പക്ഷേ മായ്ച്ചു കളയാൻ കഴിയില്ല. നിങ്ങളുടെ മൗനം ആളുകൾ തെറ്റിദ്ധരിച്ചു, പക്ഷേ അവസാനം സത്യം പുറത്തുവന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ. ആറാം തന്ത്രം, മനസ്സിന്റെ അകലം പാലിക്കൽ. The art of mental distance. ചിലപ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ അറിവല്ല, അവന്റെ ശാന്തതയാണ്. ശാന്തമായി കാണാൻ കഴിയുന്നവനു മാത്രമേ യഥാർത്ഥ കളി മനസ്സിലാക്കാൻ കഴിയൂ. ചാണക്യൻ പറഞ്ഞു, മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ചല്ല, സ്വന്തം വിവേകമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് സുരക്ഷിതനായിരിക്കുന്നത്. ഇതിനർത്ഥം തണുത്തുറയുക എന്നോ കല്ലായി മാറുക എന്നോ അല്ല, മറിച്ച് നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾക്കായി നിങ്ങളുടെ ഊർജം ചെലവഴിക്കാതിരിക്കുക എന്നതാണ്.
നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശക്തമാക്കുമ്പോൾ ആർക്കും നിങ്ങളുടെ വികാരങ്ങളുമായി കളിക്കാൻ കഴിയില്ല. വീടിന്റെ രാഷ്ട്രീയം അതിന്റെ ഫലം ചെയ്യുന്നത് നിങ്ങൾ അതിന് നിങ്ങളുടെ ഉള്ളിൽ സ്ഥാനം നൽകുന്നിടത്തോളം കാലം മാത്രമാണ്. അതിനുശേഷം അതൊരു കാറ്റിലൊഴുകി നടക്കുന്ന ശബ്ദം മാത്രമായി മാറും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നയാൾ നിങ്ങളുടെ മുന്നിൽ വളരെ സാധാരണമായി പെരുമാറുമൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ. പക്ഷേ ഉള്ളിൽ അവൻ നിങ്ങളുടെ സമാധാനം ഇളക്കിമറിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ നിമിഷം ദേഷ്യപ്പെട്ടാൽ അതവന്റെ വിജയമാണ്. കാരണം വീട്ടിലെ രാഷ്ട്രീയം വാളുകൊണ്ടല്ല, പ്രതികരണങ്ങൾ കൊണ്ടാണ് പോരാടുന്നത്. ആരാണോ വേഗത്തിൽ പ്രതികരിക്കുന്നത് അവൻ വേഗത്തിൽ തോൽക്കുന്നു. ഏഴാം തന്ത്രം: സ്വയം നിയന്ത്രിക്കുന്നവനാണ് രാജാവ്. The self ruled is the king. ചാണക്യൻ പറഞ്ഞു, യാ ക്രോധന ആവശ്യ സ്യാത് തം വിദ്യാത് പുരുഷോത്തമം. ക്രോധത്തിലും സ്വന്തം നിയന്ത്രണം നിലനിർത്തുന്ന വ്യക്തിയാണ് ശ്രേഷ്ഠൻ. അതായത് തന്റെ പ്രതികരണത്തെ നിയന്ത്രിച്ചവൻ അവിടെ തന്നെ പകുതി യുദ്ധം ജയിച്ചു. ചിലപ്പോൾ ഒരാൾ പറഞ്ഞ വാക്ക് ഉള്ളിൽ ആഴത്തിൽ കുത്തും. പക്ഷേ മറുപടി നൽകേണ്ടത് എല്ലായ്പ്പോഴും ആവശ്യമില്ല. കാരണം നിങ്ങളെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കാത്ത ഒരാൾ നിങ്ങളുടെ വിശദീകരണത്താലും മാറില്ല. നിങ്ങൾ നിങ്ങളുടെ ക്ഷമ നഷ്ടപ്പെടുത്തണമെന്ന് മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾ ശാന്തമായി ചിരിക്കുമ്പോൾ അവൻ അവന്റെ തോൽവി കാണാൻ തുടങ്ങുന്നു. ഇതാണ് യഥാർത്ഥ ചാണക്യനീതി. നിങ്ങളുടെ വികാരങ്ങളെ ഒരു യുദ്ധക്കളമാക്കരുത്. കാരണം അവിടെ രാഷ്ട്രീയം എപ്പോഴും ജയിക്കും, സമാധാനം തോൽക്കും. ചാണക്യൻ പറയുന്നു, സ്വന്തം മനസ്സ് തന്നെയാണ് മിത്രം, സ്വന്തം മനസ്സ് തന്നെയാണ് ശത്രു. തന്റെ മനസ്സിനെ മെരുക്കിയവനെതിരെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. വീട്ടിൽ എത്ര തന്ത്രങ്ങൾ നടന്നാലും നിങ്ങളുടെ മനസ്സ് സ്ഥിരമാണെങ്കിൽ ആർക്കും നിങ്ങളെ ഇളക്കാൻ കഴിയില്ല. ചാണക്യൻ പറഞ്ഞു, മൗനം സർവാർത്ഥ സാധനം. മൗനം വെറും നിശബ്ദതയല്ല, അതൊരു തന്ത്രമാണ്. അത് മുന്നിലുള്ളയാളെ അവന്റെ സ്വന്തം വാക്കുകളുടെ വലയിൽ കുടുക്കുന്നു. ഒരിക്കൽ ചാണക്യനോട് ഒരാൾ ചോദിച്ചു, ആചാര്യ, ആരെങ്കിലും നമ്മളെ അപമാനിച്ചാൽ നമ്മൾ മറുപടി നൽകേണ്ടതുണ്ടോ? ചാണക്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുന്നിലുള്ളയാൾ നിങ്ങളുടെ നിലവാരത്തിലുള്ളവനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നൽകുക, അല്ലെങ്കിൽ മൗനം പാലിച്ച് നിങ്ങളുടെ അന്തസ്സ് സംരക്ഷിക്കുക. അപമാനം ഫലിക്കുന്നത് ആത്മാഭിമാനം ദുർബലമാകുമ്പോൾ മാത്രമാണ്. എട്ടാം തന്ത്രം, താമരയെപ്പോലെ, ബി ലൈക്ക് the lotus. ഇനി ചാണക്യന്റെ ഏറ്റവും ശക്തമായ തന്ത്രം, മനസ്സിന്റെ അകലം സൃഷ്ടിക്കൽ. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അകലം ഭൗതികമാണെന്ന്. എന്നാൽ യഥാർത്ഥ അകലം മനസ്സിന്റേതാണ്. നിങ്ങൾക്ക് ഒരാളോടൊപ്പം ഒരേ വീട്ടിൽ താമസിക്കാം, പക്ഷെ മനസ്സുകൊണ്ടകന്നു നിൽക്കാം. അതായത് അവരുടെ വാക്കുകൾ കേൾക്കുക, പക്ഷേ ഹൃദയത്തിലിറങ്ങാൻ അനുവദിക്കരുത്. അവരുടെ സാന്നിധ്യം അനുഭവിക്കുക, പക്ഷേ നിങ്ങളുടെ സമാധാനം അവരെക്കൊണ്ട് ബാധിക്കാൻ അനുവദിക്കരുത്. ചാണക്യൻ പറയുന്നു, ആത്മസംയമനം തന്നെയാണ് ഏറ്റവും വലിയ സുരക്ഷ. തന്റെ ചിന്തകളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഏത് വിഷമയമായ അന്തരീക്ഷത്തിലും വിരിഞ്ഞു നിൽക്കാൻ കഴിയും. ചെളിയിലായിരുന്നിട്ടും താമര എങ്ങനെ ശുദ്ധമായി നിലനിൽക്കുന്നുവോ, അതുപോലെ ബുദ്ധിമാനായ വ്യക്തിക്ക് ബന്ധങ്ങളുടെ രാഷ്ട്രീയത്തിനിടയിലും ശാന്തനായിരിക്കാൻ കഴിയും.
ഒൻപതാം തന്ത്രം, സ്വയം തിരഞ്ഞെടുക്കുക. Choose yourself. നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ വാക്കുകൾ എന്നിവ അവർ കൈവശപ്പെടുത്തുമ്പോഴാണ് വീട്ടിലെ രാഷ്ട്രീയം വിജയിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ ഊർജം നിങ്ങളുടെ ഉള്ളിലേക്ക് തിരികെ കൊണ്ടുവരാൻ തുടങ്ങുക. ധ്യാനിക്കുക, മനസ്സ് ശുദ്ധീകരിക്കുക. ദിവസവും 10 മിനിറ്റ് നിങ്ങൾക്കായി ശാന്തമായി ഇരിക്കുക. അപ്പോൾ പതിയെ ആ ആളുകളെല്ലാം നിങ്ങൾക്ക് അപ്രസക്തമാകും. കാരണം ഊർജം ശ്രദ്ധ പോകുന്നിടത്തേക്ക് ഒഴുകുന്നു. ശ്രദ്ധ സ്വയത്തിലേക്ക് പോകുമ്പോൾ സമാധാനവും സ്വയം തിരികെ വരും. ചാണക്യൻ പറഞ്ഞു, തന്റെ മനസ്സിനെ ഭരിക്കുന്നവൻ തന്നെയാണ് രാജാവ് എന്ന് വിളിക്കപ്പെടാൻ യോഗ്യൻ. അതായത് യഥാർത്ഥ അധികാരം മറ്റുള്ളവരുടെ മേലെയല്ല, സ്വന്തം മേൽ തന്നെയാണ്. സ്വന്തം നിയന്ത്രണമുള്ളവനെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഇതൊരു ഒറ്റവരി നിങ്ങളുടെ ജീവിതത്തിന്റെ സൂത്രവാക്യമാകാൻ കഴിയും. 10-ാം തന്ത്രം, വിജയിയെപ്പോലെ ജീവിക്കുക. Live like a victor. ഓരോ വീട്ടിലും ചിലർ രാഷ്ട്രീയം കളിക്കും, ചിലർ ശ്രദ്ധിക്കും, ചിലർ ശ്രദ്ധിക്കില്ല. എന്നാൽ ഏറ്റവും വലിയ ബുദ്ധി നിങ്ങളിപ്പോഴും നിങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കുക എന്നതാണ്. നിങ്ങളുടെ സമാധാനം നിലനിർത്തുക, നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുക. ചാണക്യൻ പറയുന്നു, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. നിങ്ങളുടെ അവകാശം കർമ്മത്തിൽ മാത്രമാണ്, ഫലത്തിലല്ല. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ആചരണത്തിൽ മാത്രമായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലല്ല. നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളെ താഴെയിറക്കാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ താഴെയായിരിക്കും. കാരണം നിങ്ങൾക്ക് ഉയരാനുള്ള കഴിവുണ്ട്, അവർക്ക് താഴെയിറക്കാനുള്ള കഴിവുണ്ട്, അവർക്ക് താഴെയിറക്കാനുള്ള കഴിവേയുള്ളൂ. ഉയരാൻ ചിന്തിക്കുന്നവൻ താഴെ വീഴുന്നവരെ ഭയപ്പെടില്ല. അവസാനം, ഇനി നിങ്ങളുടെ കയ്യിലാണ് തീരുമാനം. നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളാൽ നിങ്ങളുടെ മനസ്സിനെ വിഷലിപ്തമാക്കുമോ, അതോ ചാണക്യനീതി സ്വീകരിച്ച് സമാധാനം, വിവേകം, ആത്മാഭിമാനം എന്നിവ നിറഞ്ഞ ജീവിതം നയിക്കുമോ? ഓർക്കുക, സ്വയം വിജയിച്ചവനെ മറ്റാർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ മുതൽ നിങ്ങളുടെ സമാധാനം തട്ടിയെടുക്കാൻ ആർക്കും അവകാശം കൊടുക്കരുത്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ വിവേകം, ഇതാണ് നിങ്ങളുടെ കോട്ട. ഇതിനെ സംരക്ഷിക്കുക എന്നതാണ് യഥാർത്ഥ ചാണക്യനീതി. നിങ്ങളുടെ ഹൃദയം പറയുന്നുണ്ടെങ്കിൽ, അതെ, ഇത് എന്റെ കഥയായിരുന്നു എങ്കിൽ ചിരിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ തോൽപ്പിക്കാൻ കഴിയാത്ത വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.